Hi friends, welcome to Bougenvillea Fashion. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Fully Stitched ആയിട്ടുള്ള 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ള ഷിമ്മർ മെറ്റീരിയലാണ്. നെക്കിൽ ഇതുപോലെ ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിൽ സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റ് പാറ്റേണിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ട് ഇങ്ങനെ വരും. ബാക്കിൽ വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വരുന്നത് ഷിമ്മർ മെറ്റീരിയൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് എലാസ്റ്റിക്കിലാണ് വരുന്നത് ഇങ്ങനെ. ഇനി നമുക്കിതിൻ്റെ ദുപ്പട്ട കാണാം. നല്ല അട്രാക്ഷനുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ട നല്ല ലെങ്ത് ഉണ്ട്. ഇതുപോലെ ദുപ്പട്ടിൽ കംപ്ലീറ്റ് ഇതുപോലെയുള്ള ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്ക് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിലും വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ ഗോൾഡൻ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ബ്ലാക്കിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതങ്ങനെ സ്ലീവ് വന്നിട്ടുള്ള 3/4 സ്ലീവിലാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. സ്ലിറ്റ് പാറ്റേണിലാണ് വരുന്നത്. ടോപ്പിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതുപോലെ ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെ എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയിൽ ഇതുപോലെ കംപ്ലീറ്റ് ഡിസൈൻ വരുന്നുണ്ട്. നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നത് ബ്രിക്സ് കളറാണ്. ഇതാ ഇങ്ങനെ. അതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വന്നിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. ഷിമ്മർ മെറ്റീരിയൽ ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതുപോലെ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. എലാസ്റ്റിക് ആണ് ബോട്ടം. ബോട്ടത്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കിത് വിയർ ചെയ്തതിലുള്ള ലുക്ക് കാണാം.
ഇന്ന് കാണിച്ച ഈ മൂന്ന് ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് 999 with free shipping. ഈ കാണിച്ച ഐറ്റത്തിൽ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കിടക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.